കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ കൊച്ചി പോലീസ് നടത്തിയ ഒരു പരിശോധനയിൽ കൊച്ചി കടവന്ത്രയിലുള്ള ഡ്രീംസ് റെസിഡൻസി എന്ന് പറഞ്ഞ ഹോട്ടലിൽ വെച്ചിട്ട് ഒരു പെൺവാണിഭ സംഘത്തെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അവരെ പോലീസ് വിശദമായിട്ട് ചോദ്യം ചെയ്തു. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിൽ അവർക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ പെൺവാണിഭ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നത് രണ്ട് പോലീസുകാരെന്നാണ്. ഒന്ന് ട്രാഫിക് ASI രമേഷും രണ്ട് പാലാരിവട്ടം സ്റ്റേഷനിലെ ബ്രിജേഷ് ലാൽ എന്ന് പറഞ്ഞ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ. ഇതിൽ ഈ ട്രാഫിക് ASI ആയിട്ടുള്ള രമേഷിന് ഏകദേശം 9 ലക്ഷത്തോളം രൂപ ഈ പെൺവാണിഭ സംഘം നടത്തിയ ബിസിനസ്സിന്റെ ഭാഗമായിട്ട് അതിൽ നിന്ന് കിട്ടിയ തുക 9 ലക്ഷത്തോളം രൂപ ഇദ്ദേഹത്തിന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതിന്റെ രേഖകൾ ഉൾപ്പെടെ പോലീസിന് കിട്ടി. ഈ പറഞ്ഞ ബ്രിജേഷ് ലാലിനും ഇതിൽ കൃത്യമായിട്ട് പങ്കുണ്ട് എന്നാണ് മനസ്സിലായത്. ഇവർ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിട്ട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറയുന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഇത്.